ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ അറുപത് പന്ത്രണ്ട്. ദൈവത്തോടൊത്ത് ഞങ്ങൾ ധീരമായി പൊരുതും, അവിടുന്നാണ് ഞങ്ങളുടെ ശത്രുക്കളെ ചവിട്ടി മെതിക്കുന്നത്. ഞങ്ങൾ ദൈവത്തോടൊത്താണ് വരുന്നത്, ദൈവത്തോടൊത്താണ് ഞങ്ങൾ പൊരുതുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ധീരമായി പൊരുതും, ഞങ്ങൾ വിജയിക്കും, പരാജയപ്പെടുകയില്ല. ദൈവമാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. ഈ തിരുവചനത്തിൻ്റെ ശക്തി കണ്ടോ? ദൈവം കൂടെയുള്ളവൻ്റെ ശക്തിയാണത്. ദൈവത്തോടൊത്താണ് വരുന്നത് എങ്കിൽ വിജയം സുനിശ്ചിതമല്ലേ? ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യമാകട്ടെ, ഏത് കാര്യവും ആയിക്കൊള്ളട്ടെ, ദൈവത്തോടൊത്തു പോകാം, പരാജയപ്പെടുകയില്ല, വിജയിക്കുക തന്നെ ചെയ്യും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.